ഹരിഹരൻ സാർ ഇത്ര വലിയ പുലിയാണെന്നോ ലെജൻഡാണെന്നോ എനിക്കറിയില്ല. രണ്ടാമത്തത് എനിക്ക് വേറൊരു ജോലിയുണ്ട്.
ആ, ഇത് പോയാ അതുണ്ട്.
സിനിമയിൽ ഞാൻ കൺ ആ സിനിമയിൽ കണ്ടിന്യൂ ചെയ്യാനുള്ള പരിപാടിയൊന്നും ഇല്ലായിരുന്നു. ഒരു സിനിമ ചെയ്യുക, എൻ്റെ ഫേസ് കുറേ പേര് അറിയും, നടനാന്നറിയും, അപ്പോൾ എനിക്ക് എയർടെല്ലിൽ എൻ്റെ സെയിൽസിന് കുറച്ചുകൂടെ ഗുണകരമാകും. ഇതൊക്കെ ആലോചിച്ചിട്ടാണ് നമ്മൾ മറ്റേ പടം ചെയ്യുന്നത്.
ഓ.
പക്ഷേ ഹരിഹരൻ സാർ ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചീത്ത വിളിച്ചിട്ടുണ്ട്. അത് എൻ്റെ കുഴപ്പം തന്നെയാണ്, എൻ്റെ കയ്യിരിപ്പ് കൊണ്ടാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല.
ആ.
അദ്ദേഹത്തിൻ്റെ പടത്തിൽ വന്നത് കൊണ്ടാണ് എനിക്ക് ആക്ച്വലി നിലനിൽപ്പുണ്ടായത്. മയൂഖം പോലത്തെ മയൂഖം പോലത്തെ ഒരു സിനിമ അന്നത് വർക്കൗട്ടായില്ല തിയേറ്റേഴ്സിൽ. പക്ഷേ സാറ്റലൈറ്റ് ചാനൽസിലൊക്കെ ഭയങ്കര വ്യൂവർഷിപ്പ് ഉണ്ടായ ഒരു സിനിമയാണ്. ഫസ്റ്റ് പടം വർക്കൗട്ടാകാത്ത എത്രയോ ഹീറോസ് ഉണ്ട് പിന്നെ അവർക്ക് സിനിമകൾ കിട്ടാത്തത്. പക്ഷേ എനിക്ക് പിന്നെ സിനിമകൾ കിട്ടി ആക്ച്വലി. അത് അതിൻ്റെ കാരണം ഹരിഹരൻ സാർ തന്നെയാണ്.
ഉം ഉം.
എൻ്റെ ഫേസ് അറ്റ്ലീസ്റ്റ് സിനിമ ഇൻഡസ്ട്രിയിലുള്ള എല്ലാവർക്കും എന്നെ അറിയായിരുന്നു, ജനങ്ങൾക്ക് അറിയില്ലെങ്കിലും.
ഉം.
ഞാനിപ്പോൾ അന്ന് ഇപ്പം അന്ന് ഇപ്പോൾ ഒരു വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ പ്രൊഫൈൽ ഫോട്ടോ നോക്കിയിട്ടെങ്കിലും നമുക്ക് ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
ആ.
അന്ന് അതുപോലും ഇല്ല. അപ്പം ഞാൻ ചാൻസ് ചോദിക്കാൻ വേണ്ടി ഡയറക്ടേഴ്സിനെ വിളിക്കുമ്പോഴത്തേക്കും ഞാൻ ഹരിഹരൻ സാറിൻ്റെ മയൂഖം എന്ന് പറഞ്ഞ പടത്തിൽ വന്ന ആളാണെന്ന് പറയുമ്പോഴത്തേക്കും അവർക്കറിയാം എന്നെ, മനസ്സിലായില്ല. അപ്പോൾ അത് ആ കാര്യത്തിൽ ഭയങ്കര ഈസി ആയിരുന്നു.
ഓക്കെ. ആ.
ചിലപ്പോൾ ഒരു പുതുമുഖ സംവിധായകനോ അല്ലെങ്കിൽ ലെസ് നോൺ സംവിധായകനോ ആണത് ഡയറക്റ്റ് ചെയ്യുന്നത് ചിലപ്പം ആൾക്കാർ ശ്രദ്ധിക്കുക പോലുമില്ല.
അതെ.